Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കുർത്തീസിന്റെ കളക്ഷനാണ്. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഗീവവയുടെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓൾറെഡി ഗീവവയുടെ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്ലോഡ് ചെയ്യാൻ സാധിക്കാൻ ഇന്നലെ തന്നെ ഓൾറെഡി നമ്മൾ 3 വീഡിയോ അപ്ലോഡ് ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ നാലാമത് ഗീവയുടെ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് അതാണ് മോർണിംഗിലത്തെ വീഡിയോ ചെയ്യാഞ്ഞത്. ഇന്ന് നമുക്ക് എന്താ പറയുക, ഇന്ന് ഈ ഒരു വീഡിയോയും 7 o'clock നമ്മുടെ വീഡിയോയും അതോടൊപ്പം തന്നെ ഈ ഒരു ടൈമിനും 7 o'clock ഇടയിലായിട്ട് ഗീവ് അവയുടെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്നൊക്കെ നമ്മൾ നോക്കി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഈദ് കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഫുൾ സ്ലീവിൽ വരുന്ന അംബർല കട്ടിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. അംബർല കട്ടിലാട്ടോ, എ ലൈൻ കട്ടിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറാണ്. നെക്ക് വരുമ്പോൾ ഇതേപോലെ റൗണ്ട് നെക്കാണ്. എന്നിട്ട് യോക്കിൽ കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സ്പ്രെഡിങ് രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് ആട്ടോ വരുന്നത്. ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവിൽ കണ്ടോ ഹെവി ഹാൻഡ് വർക്കാണ്. 4 ഇഞ്ച് വീതിയിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Body part full lining attached ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിന്റെ ഈ ഒരു പോർഷൻ, ഈ ഒരു വർക്ക് വരുന്ന പോർഷൻ മാത്രം നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. അത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ നമുക്ക് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു 4 കളേഴ്സ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വേഗം കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. റൗണ്ട് നെക്കാണ്. യോക്കിൽ ഇതേപോലെ ഷുഗർ ബീഡും അതുപോലെ അതിന്റെ ഉള്ളിലായിട്ട് സെൻട്രലായിട്ട് സ്റ്റോണും വെച്ചാട്ടോ ഈ ഒരു സ്പ്രെഡിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ ഇതേപോലെ കട്ട് ബീഡ് യൂസ് ചെയ്ത് അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ ഏലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. അടിപൊളി ഒരു ദുപ്പട്ടയും കൂടെ നമ്മൾ തട്ടായിട്ട് യൂസ് ചെയ്താൽ ഇതിന് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. Price only 599. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. നല്ല അടിപൊളി ഒരു റൗണ്ട് നെക്കും യോക്കിൽ ഹാൻഡ് വർക്കും അതുപോലെ സ്ലീവ് എൻഡിൽ ഇതാ ഈ ഒരു രീതിയിൽ ഹെവി ഹാൻഡ് വർക്കും കൊടുത്തു വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. Only 599, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇതേപോലെയാണ് നല്ല ലെങ്തി ആയിട്ട് വരുന്ന ഏലൈൻ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിട്ടുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. വെറും 599 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 2 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേക്ക് മാത്രം മെസ്സേജ് ചെയ്ത് അത് ത്രൂ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇനി രണ്ട് വീഡിയോ നമുക്കുണ്ട്. നമ്മുടെ ഗീവയുടെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈവനിങ് നൈറ്റിൽ നമുക്ക് 7 ഓ ക്ലോക്കിന് ഹക്കോബയുടെ കളക്ഷനുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ഹക്കോബയുടെ കളക്ഷനാണ്. അപ്പം മിസ് ചെയ്യാതെ, ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഹക്കോബയുടെ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. മിസ് ചെയ്യാതെ തന്നെ 7 ഓ ക്ലോക്കിലെ വീഡിയോ എല്ലാവരും കാണുക. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank.